പുത്തൻ അറിവുകൾ രണ്ടായിരത്തി പതിമൂന്ന്. കാവേരി നദീജല ട്രൈബ്യൂണലിന്റെ അന്തിമ വിധി പ്രകാരം കേരളത്തിന് എത്ര ടി എം സി വെള്ളം ലഭിക്കും? മുപ്പത് ടി എം സി. മധ്യപ്രദേശ് സർക്കാരിന്റെ രണ്ടായിരത്തി പതിമൂന്നിലെ ലതാ മങ്കേഷ്കർ അവാർഡ് ഏത് പിന്നണി ഗായകനാണ് ലഭിച്ചത്? ഹരിഹരൻ. ദക്ഷിണ ഇന്ത്യയിലെ ആദ്യ ഡബിൾ ഡെക്കർ തീവണ്ടി ഏത് പാതയിലാണ് ഓട്ടം നടത്തിയത്? ചെന്നൈ ബാംഗ്ലൂർ. ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സംരംഭമായ സരൽ ഉൾപ്പെടെ ഏഴ് ഉപഗ്രഹങ്ങളെ P S L V C ഇരുപത് എന്ന വാഹനം രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഭ്രമണപഥത്തിൽ എത്തിച്ചു. ദക്ഷിണ കൊറിയയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? Park Geun Hye. Delhi കൂട്ടബലാത്സംഗവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ നിയമിച്ച വിദഗ്ധ സമിതിയുടെ തലവൻ ആരായിരുന്നു? Justice J S Varma. പൂർണ്ണമായും വനിതകളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കോടതി എവിടെയാണ്? പശ്ചിമ ബംഗാളിലെ മാൾഡയിൽ ആണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ് എവിടെ നിലവിൽ വന്നു? ഡൽഹിയിൽ. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ് എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ അവയവദാന ഗ്രാമമായി കോഴിക്കോട് ജില്ലയിലെ ചെറുകുളത്തൂരിനെ പ്രഖ്യാപിച്ചു. സംസ്ഥാന ടൂറിസം വകുപ്പ് നൽകുന്ന പ്രഥമ നിശാഗന്ധി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? മൃണാളിനി സാരാഭായ്. വെനസ്വേലയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? നിക്കോളസ് മെഡൂറോ ആണ്. കേരളത്തിലെ പുതിയ ഗവർണർ ആരാണ്? നിഖിൽ കുമാർ. വെനസ്വേലൻ പ്രസിഡന്റായിരുന്ന ഹ്യൂഗോ ചാവേസ് എന്നാണ് അന്തരിച്ചത്? രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് എട്ടിന്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലായി ആരെയാണ് നിയമിച്ചത്? മലയാളിയായ ജിജി തോംസനെ. ഈ പദവിയിലെത്തുന്ന ആദ്യ മലയാളിയാണ് ജിജി തോംസൺ. അന്താരാഷ്ട്ര ആണവോർജ കമ്മീഷൻ മേധാവിയായി ആരെയാണ് തെരഞ്ഞെടുത്തത്? യുക്കിയ അമാനോ. പത്മഭൂഷൺ ലഭിച്ച ആദ്യ കഥകളി കലാകാരൻ ആരായിരുന്നു? കലാമണ്ഡലം രാമൻകുട്ടി നായർ. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് വേദിയായ സ്ഥലം എവിടെ? ഉത്തർപ്രദേശിലെ അലഹബാദ്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ ജയ്പൂരിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചിന്തകൻ ശിബിരത്തിൽ വെച്ച് രാഹുൽ ഗാന്ധിയെ കോൺഗ്രസിന്റെ ദേശീയ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുത്തു. നോട്ട്: രണ്ടായിരത്തി പതിമൂന്നിൽ മലപ്പുറത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഏഴാം തവണയും ചാമ്പ്യന്മാർ ആയത് ആരാണ്? കോഴിക്കോട്. രണ്ടായിരത്തി പതിനാലിലെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് വേദിയാകുന്ന സ്ഥലം പാലക്കാട്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ പുതിയ ചെയർമാൻ ആരാണ്? വേദ് പ്രകാശ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കായുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ പേരെന്ത്? നിർഭയ. വൺ എയ്റ്റ് വൺ എന്ന വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ ആദ്യമായി വന്ന നഗരം ഏതാണ്? ഡൽഹി. രണ്ടായിരത്തി പതിമൂന്നിൽ നൂറ്റി എൺപത്തൊന്ന് എന്ന വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ ഇന്ത്യയിലുടനീളം ലഭ്യമാക്കാൻ കേന്ദ്ര കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ മാസ്റ്റർ പദവി ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കേരള ചെസ് താരം എന്ന പദവി ലഭിച്ചത് ആർക്കാണ്? S S Narayanan. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപതിന് അമേരിക്കയുടെ നാൽപ്പത്തിനാലാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? Barack Obama. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ജ്ഞാനപീഠം പുരസ്കാരത്തിന് അർഹനായ തെലുങ്ക് സാഹിത്യകാരൻ ആരാണ്? റാവൂരി ഭരദ്വാജ്. രണ്ടായിരത്തി പതിനൊന്നിലെ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത് ഒറിയ എഴുത്തുകാരിയായ ആർക്കാണ്? പ്രതിഭ റോയ്. ബംഗ്ലാദേശിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് ആരെ? അബ്ദുൽ ഹമീദ്. കെപ്ലർ അറുപത്തിരണ്ട് ഇ, കെപ്ലർ അറുപത്തിരണ്ട് എഫ്, കെപ്ലർ അറുപത്തിരണ്ട് സി എന്നീ പുതിയ ഗ്രഹങ്ങളെ നാസയുടെ ഏത് ദൗത്യമാണ് തിരിച്ചറിഞ്ഞത്? കെപ്ലർ ദൗത്യം. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ശകുന്തള ദേവി അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിന്. The Joy of Numbers, Book of Numbers എന്നിവ ആരുടെ രചനകളാണ്? Perfect murder. സംഗീതരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സ്വാതി തിരുനാൾ പുരസ്കാരം പ്രമുഖ ശാസ്ത്രജ്ഞനായ ആർക്കാണ് ലഭിച്ചത്? വി ദക്ഷിണാമൂർത്തി രണ്ടായിരത്തി പതിമൂന്നിൽ. പ്രഥമ സുകുമാർ അഴീക്കോട് അവാർഡ് പത്രപ്രവർത്തകനായ ആർക്കാണ് ലഭിച്ചത്? T J S George. പ്രമുഖ വയലിനിസ്റ്റ് ലാൽഗുഡി ജയരാമൻ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിന് അന്തരിച്ചു. പൂർണ്ണമായും ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ മധ്യദൂര ക്രൂയിസ് മിസൈലായ നിർഭയിന്റെ പരീക്ഷണം പരാജയപ്പെട്ടു.
പാകിസ്ഥാനിൽ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ആര്? നവാസ് നവാസ് ഷെരീഫ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കെ കെ ബിർള ഫൗണ്ടേഷന്റെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്ക്? സുഗതകുമാരിക്ക്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും വേഗതയാർന്ന സെഞ്ചുറി എന്ന നേട്ടത്തിന് അർഹനായ ഇന്ത്യൻ താരം ആര്? ശിഖർ ധവാൻ. രണ്ടായിരത്തി പതിമൂന്ന് മൊഹാലിയിൽ ആസ്ട്രേലിയക്കെതിരെയാണ് ശിഖർ ധവാൻ ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലെ ആഫ്രിക്കൻ നാഷൻ കപ്പ് ഫുട്ബോൾ ലഭിച്ചത് ഏത് രാജ്യത്തിനാണ്? നൈജീരിയ. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കെ എം മാണിയുടെ പേരിൽ ബജറ്റ് പഠന കേന്ദ്രം സ്ഥാപിച്ചു. നോട്ട്: കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ഹിന്ദി കവി ആരാണ്? വിശ്വനാഥ് പ്രസാദ്. രണ്ടായിരത്തി പതിമൂന്നിലെ ജെ സി ഐ ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായ സംവിധായകൻ ആര്? ജെ ശശികുമാർ. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറാനി ട്രോഫി ടെസ്റ്റ് ഓഫ് ഏത് രാജ്യത്തിനാണ് ലഭിച്ചത്? ഇന്ത്യക്ക്. ഇന്ത്യ ദേശീയമായി നിർമ്മിച്ച അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററിന്റെ പേര് എന്ത്? രുദ്ര. ഇപ്പോൾ കരസേനയ്ക്ക് കൈമാറി. പാർലമെന്റ് ആക്രമണക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് ഏത് ജയിലിൽ വെച്ച്? രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒമ്പതിന് തീഹാർ ജയിലിൽ വെച്ച്. ഇന്ത്യയിൽ നടന്ന പ്രഥമ ഹോക്കി ലീഗ് കിരീടം സ്വന്തമാക്കിയത് ആര്? റാഞ്ചി റൈനോസ്. രണ്ടായിരത്തി പതിമൂന്നിൽ നൂറാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായ സ്ഥലം? കൊൽക്കത്ത. പതിനാലാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായ വ്യക്തി ആര്? Y B Reddy. ആരാണ് കൊച്ചി മെട്രോ പദ്ധതിക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് തറക്കല്ലിട്ടത്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇപ്പോഴത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? രണ്ടായിരത്തി പതിമൂന്ന് മഞ്ജുള ചെല്ലൂർ. ഇപ്പോഴത്തെ കേരള ഗവർണർ നിഖിൽ കുമാർ. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് കൊച്ചിയിൽ വെച്ച് നടന്ന ആഗോള നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്തത് ആര്?
Doctor Manmohan Singh. National book ട്രസ്റ്റിന്റെ ചെയർമാൻ സേതുമാധവൻ. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പതിനെട്ടിന് തുടങ്ങിയ MEMU main line electrical multiple units തീവണ്ടി സർവീസ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? കൊല്ലം ടു എറണാകുളം. കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക കണക്കെടുപ്പ് തുടങ്ങിയത് എന്നാണ്? ഏപ്രിൽ രണ്ടായിരത്തി പന്ത്രണ്ടിന്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഇരുപതിന് പാക് കടലിടുക്ക് നീന്തിക്കടന്ന ആദ്യ മലയാളി ആര്? S P Muraleedharan. രണ്ടായിരത്തി പന്ത്രണ്ടിലെ വയലാർ അവാർഡ് കരസ്ഥമാക്കിയത് ആര്? അക്കിത്തം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ എഴുത്തച്ഛൻ അവാർഡ് ജേതാവ് ആര്? Attoor Ravi Varma. Kochi international container transshipment terminal, Vallarpadam terminal ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഏത് കമ്പനിയാണ്? പ്രവർത്തിപ്പിക്കുന്നത് ഏത് കമ്പനിയാണ്? Dubai Ports World D P W. രണ്ടായിരത്തി പന്ത്രണ്ട് മുട്ടത്ത് വർക്കി അവാർഡ് ജേതാവ് ആരാണ്? N Prabhakaran. Chamravattam regulator cum bridge സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? മലപ്പുറം. കേരളത്തിലെ ആദ്യത്തെ നോക്കുകൂലി രഹിത പട്ടണം തിരുവനന്തപുരം. അഗ്നി അഞ്ച് പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ടെസ്സി തോമസ്. ദരിദ്രരുടെ ഉന്നമനത്തിനായി നിലകൊണ്ട ചലനം സംഘടന രൂപീകരിച്ചത് ആര്? K V Rabiya. ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ ടൂറിസം ഗ്രാമം ഏത്? കുമ്പളങ്ങി, എറണാകുളം ജില്ലയിൽ. ഏത് ജില്ലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫിഷറീസ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം, പനങ്ങാട്. ഏത് പത്രമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഒമ്പതിന് നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ചത്? ദീപിക. മിസോറം ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി? വക്കം പുരുഷോത്തമൻ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? K C Rosakutty teacher. Kerala Lokayukta ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? എം എം പരീത് പിള്ള. ഇന്ത്യയിലെ ആദ്യത്തെ പുകവലി രഹിത ജില്ല കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ medical university K U H A S Kerala University of Health and Allied Science സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Mulankunnathukavu, Thrissur. Chamravattam regulator cum bridge സ്ഥാപിക്കപ്പെട്ടത് ഏത് നദിയുടെ കുറുകെയാണ്? ഭാരതപ്പുഴ. നടന്ന രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേശീയ യുവജനോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ സ്വരാജ് ട്രോഫി അവാർഡ് ലഭിച്ച പഞ്ചായത്ത് ഏത്?
നെടുമ്പന. ഹഡ്കോയുടെ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ദേശീയ പുരസ്കാരം ലഭിച്ച പദ്ധതി ഏത്? കുടുംബശ്രീ. ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നിവയുടെ വികസനത്തിന് വേണ്ടി രൂപീകരിച്ച പദ്ധതി ഏത്? AYUSH. Three G mobile service ആദ്യമായി ലഭിച്ചത് ഏത് ജില്ലയ്ക്ക് ജില്ലയിലാണ്? കോഴിക്കോട്. എവിടെയാണ് ലോക സുഗന്ധദ്രവ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? കൊച്ചി. സ്റ്റാർട്ടപ്പ് വില്ലേജ് എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? കൊച്ചി. ഏത് പഞ്ചായത്താണ് ജലത്തിന്റെ ഗുണനിലവാരം രേഖപ്പെടുത്തുന്ന വാട്ടർ കാർഡ് പുറത്തിറക്കിയത്? കുന്നമംഗലം, കോഴിക്കോട് ജില്ലയിൽ. കേരളത്തിൽ എവിടെയാണ് ഇന്റർനാഷണൽ പേപ്പർ പെപ്പർ എക്സ്ചേഞ്ച് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചി. ഏത് ജില്ലയിലാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരള സയൻസ് കോൺഗ്രസ് നടന്നത്? കോട്ടയം. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പുതുക്കിയ ദിവസക്കൂലി എത്ര? നൂറ്റി അറുപത്തിനാല് രൂപ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ സാക്ഷരതാ നിരക്ക് എത്ര? തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് തൊണ്ണൂറ്റൊന്ന് ശതമാനം. പുതുതായി ആരംഭിച്ച രാജറാണി എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ? തിരുവനന്തപുരം ടു നിലമ്പൂർ. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ നാലാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം ഏത് ജില്ലയിലാണ്? കണ്ണൂർ മൂർക്കമ്പറമ്പ് എന്ന സ്ഥലത്ത്. ഇന്ദിരാഗാന്ധി പ്രിയദർശിനി വൃക്ഷമിത്ര പുരസ്കാരം ലഭിച്ചത് ഏത് പദ്ധതിക്കാണ്? എൻ്റെ മരം. ഏറ്റവും കുറഞ്ഞ സാക്ഷരതയുള്ള ജില്ല ഏതാണ്? പാലക്കാട്. ചേരി നിർമ്മാർജ്ജന പദ്ധതി ഏതാണ്? രാജീവ് ആവാസ് യോജന. ഏത് യൂണിവേഴ്സിറ്റിയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചത്? കേരള യൂണിവേഴ്സിറ്റി. ആശുപത്രികളിൽ നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയുടെ പേര് എന്താണ്? അഭയ. കേരളത്തിലെ ആദ്യത്തെ കടലാസ് രഹിത സർക്കാർ ഓഫീസ് ഏതാണ്? I T mission. Mullaperiyar ഡാമിനെ കുറിച്ച് പഠനം നടത്തുന്ന വിദഗ്ധ സമിതി ചെയർമാൻ ആരാണ്? Justice S Anand. ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ നിയോജക മണ്ഡലം ഏതാണ്? ഇരിങ്ങാലക്കുട. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർവൽക്കരിച്ച താലൂക്ക് ഓഫീസ് ഏതാണ്? ഒറ്റപ്പാലം. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള പീഡനങ്ങൾക്കെതിരെ കേരള സർക്കാർ കൈക്കൊണ്ട പദ്ധതിയുടെ പേര് എന്താണ്? നിർഭയ. രണ്ടായിരത്തി പതിമൂന്നിലെ പ്രവാസി ഭാരതീയ ദിവസ ദിവസത്തിന് വേദിയായ നഗരം? കൊച്ചി. അയ്യപ്പന്മാരുടെ സഹായത്തോടെ ശബരിമല സന്നിധാനം പരിസരം ശുചീകരിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പദ്ധതിയുടെ പേര് എന്താണ്? പുണ്യം പൂങ്കാവനം. ഓപ്പറേഷൻ ലോഗ് ബുക്ക് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള പോലീസ്.
ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം ചെറുകുളത്തൂർ. ഇന്ത്യയിൽ ആദ്യമായി കർഷകർക്ക് പെൻഷൻ സമ്പ്രദായം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. ഇത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കിസാൻ അഭിമാൻ. ഇന്ത്യയിലെ ഒരേ ഒരു ആയുർവേദ മാനസിക ആരോഗ്യ കേന്ദ്രം എവിടെയാണ്? കോട്ടക്കൽ, മലപ്പുറം ജില്ലയിൽ. സമുദ്ര പഠനത്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ട യൂണിവേഴ്സിറ്റിയായ K U F O S Kerala University of Fisheries Ocean Studies എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലളിതാംബിക അവാർഡ് ജേതാവ് ആരാണ്? O N V Kurup. കുട്ടികൾക്കെതിരെയുള്ള പീഡനങ്ങൾക്കെതിരായുള്ള നിയമത്തിന്റെ പരിധിയിൽ വരുന്ന പ്രായം എത്രയാണ്? പതിനെട്ട് വയസ്സ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആണവ സുരക്ഷാ സമ്മേളനം നടന്നത് എവിടെയാണ്? South Korea. ഏത് സേവന ദാതാക്കളാണ് ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി സേവനം ലഭ്യമാക്കിയത്? എയർടെൽ, കൊൽക്കത്ത. ഇന്ത്യൻ പ്രസിഡന്റിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട വനിത ഒമിത പോൾ, രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ് ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം യു എസ് എ. പൃഥ്വി രണ്ട് മിസൈലിന്റെ ദൂരപരിധി മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സമാധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ച സംഘടന ഏത്? European Union. ഏത് സേനാ വിഭാഗമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ എട്ടിന് അതിന്റെ എൺപതാം വാർഷികം ആഘോഷിച്ചത്? ഇന്ത്യൻ വ്യോമസേന. ഏത് നഗരത്തിലാണ് കേന്ദ്ര തേനീച്ച ഗവേഷണ പരിശീലന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്? പൂനെ. ഏത് രാജ്യവുമായാണ് ഇന്ത്യൻ റെയിൽവേ ആധുനീകരിക്കുന്നതിന് വേണ്ടി കരാറിൽ ഒപ്പുവെച്ചത്? ബെൽജിയം. രണ്ടായിരത്തി പതിമൂന്ന് വിംബിൾഡൺ വനിതാ ചാമ്പ്യൻ ആര്? മരിയൻ ബർത്തോളി. ആരുടെ ആത്മകഥയാണ് പ്രിസണർ അഞ്ച് ഒമ്പത് ഒമ്പത് പൂജ്യം? ബാലകൃഷ്ണപിള്ള. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ ആണവ മുങ്ങിക്കപ്പലിന്റെ പേര്? I N S Chakra. Indian Institute of Information Technology സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശ്. കോമൺവെൽത്ത് സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? കമലേഷ് ശർമ്മ. ഏത് ഇന്ത്യക്കാരനാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ മാഗ്സസെ അവാർഡ് ലഭിച്ചത്? കൊളന്തേ ഫ്രാൻസിസ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ആരാണ്? V S Sampath. Rajya Sabha secretary general ആരാണ്? ഷുംഷേർ കെ ഷെറീഫ്. ജപ്പാനിലെ സുനാമിയിൽ തകർന്ന ന്യൂക്ലിയർ റിയാക്ടറിന്റെ പേര് എന്താണ്? ഫുകുഷിമ.
തിരുവനന്തപുരം ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലെ നിധിയുടെ കണക്കുകൾ രേഖപ്പെടുത്തുന്നതിന് നിയമിതനായ കമ്മിറ്റിയുടെ ചെയർമാൻ എൻ വേലായുധൻ നായർ. രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നതിന് വേദിയാകുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി പതിനാറിലെ ഒളിമ്പിക്സ് ഗെയിംസ് നടക്കാൻ ഉദ്ദേശിക്കുന്നത് എവിടെ? ബ്രസീൽ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പതിനാറാമത് ചേരി ചേരി പ്രസ്ഥാനത്തിന്റെ സമ്മേളന വേദിയായത് എവിടെയാണ്? ടെഹ്റാൻ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബ്രിക്സ് ഉച്ചകോടി നടന്നതെവിടെ? ന്യൂഡൽഹി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സുസ്ഥിര വികസന ഉച്ചകോടി നടന്നതെവിടെ? Rio de Janeiro. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ജി എട്ട് ഉച്ചകോടി നടന്നതെവിടെ? Camp David. ഇന്ത്യയുടെ അതിവേഗ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? സാഗ ഇരുന്നൂറ്റി ഇരുപത്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ ജെറ്റ് എഞ്ചിന്റെ പേര്? കാവേരി. ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പൽ ഏത്? I N S Vikram. ദേശീയ വിദ്യാലയങ്ങളിലെ കമ്പ്യൂട്ടർവൽക്കരണ പദ്ധതിയുടെ പേര്? വിദ്യാവാഹിനി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ റിപ്പബ്ലിക് ഡേ പരിപാടിയിൽ പങ്കെടുത്തത് ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? തായ്ലൻഡ് പ്രധാനമന്ത്രി. ഡൽഹിയിൽ വെച്ചു നടന്ന കോമൺവെൽത്ത് ഗെയിംസിന്റെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മീഷന്റെ പേര്? V K Shuang. പുതിയ തെലുങ്കാന സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള പഠനം നടത്തുന്നതിന്റെ നടത്തുന്ന കമ്മീഷന്റെ chairman B N Srikrishna. Smart grid project എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇലക്ട്രിസിറ്റി. രാജ്യത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളെയും ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള project crime and criminal tracking network. All India Institute of Ayurveda സ്ഥാപിക്കുന്നതെവിടെ? ന്യൂഡൽഹി. ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം വല്ലാർപാടം. ലോകത്തിലെ എഴുന്നൂറ് കോടി തികച്ച ഇന്ത്യയിലെ കുഞ്ഞിന്റെ പേര് നർഗീസ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുന്നതിന് വേദിയാകും പോകുന്ന രാജ്യം റഷ്യ. തമിഴ്നാട്ടിൽ സംയോജിത ഗ്രാമവികസന പദ്ധതിക്ക് രൂപം കൊടുത്ത വ്യക്തി കുളന്തേ ഫ്രാൻസിസ്. സമൂഹത്തിലെ പാവങ്ങളിൽ പാവങ്ങളായ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി അന്ത്യോദയ. ഇന്ത്യയിലെ ഏത് സ്റ്റീൽ പ്ലാന്റിനാണ് പത്താം തവണയും പ്രധാനമന്ത്രിയുടെ ട്രോഫി ലഭിച്ചത്? Bhilai steel plant.
താർ എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ. ടെലിഫോൺ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിന് ലോക പൈതൃക പട്ടികയിൽ വന്ന കേരളത്തിന്റെ പ്രദേശം പശ്ചിമഘട്ടം. ചൈനയിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ലിയാങ്. ഇന്ത്യയിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? ശശികാന്ത് ശർമ്മ. യു എൻ അന്താരാഷ്ട്ര ജല സഹകരണ വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് ടിബറ്റൻ അഡ്മിനിസ്ട്രേറ്റീവ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ എത്ര ശതമാനം ജനങ്ങളാണ് പട്ടികവർഗത്തിൽപ്പെടുന്നത്? എട്ട് ശതമാനം. ഉക്കായ് തെർമൽ പവർ സ്റ്റേഷൻ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്. രണ്ടായിരത്തി പതിനാറിലെ യൂറോ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ഫ്രാൻസ്. പുതിയ രാജ്യമായ സൗത്ത് സുഡാൻ ഈയിടെ തങ്ങളുടെ ഔദ്യോഗിക ഭാഷയായി സ്വീകരിച്ചത് ഇംഗ്ലീഷ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഡി ആർ ഡി ഒ വികസിപ്പിച്ച പ്രഹർ ഏതുതരം മിസൈൽ? ഹ്രസ്വദൂര ഉപരിതല മിസൈൽ. പശ്ചിമഘട്ടത്തിൽ സംഭവിച്ച പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയമിച്ച വിദഗ്ധ സമിതിയുടെ തലവൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. രണ്ടായിരത്തി പതിമൂന്നിലെ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ഓസ്ട്രേലിയ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടൻ ഒളിമ്പിക്സിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകൾ എത്ര? ആറ്. രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം ലഭിച്ചത് ആർക്കാണ്? മുംബൈ ഇന്ത്യൻസ്. ഇന്ത്യയുടെ ആദ്യ ദേശീയ റഡാർ ഇമേജിംഗ് ഉപഗ്രഹം ഏതാണ്? റിസാറ്റ്.